ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ രാവിലെ ഒന്ന് എഴുന്നേറ്റ് ഇന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോകും. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റുണ്ടേ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എഴുന്നേറ്റത് അതേ ഇതിൽ ഇന്നലെ കിടന്നുറങ്ങിയ സെയിമിൽ തന്നെയാണ്. അപ്പോൾ ഇപ്പം കുളിച്ചിട്ടൊക്കെ ഒന്ന് ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോകണം. അതുകൊണ്ട് ഇപ്പം ഞാനൊന്ന് സൂര്യനിലേക്കൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു, ഒരു വീഡിയോ പിടിക്കാം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. രാവിലെ ഒരു മണി എത്ര ആയിപ്പെന്നറിയാമോ? ഇപ്പം മണി 6:53. അപ്പം നമ്മൾ ഇന്ന് ഇന്ന് നാട്ടിലൊക്കെ പോയോണ്ട് ഒരു വീഡിയോ പിടിക്കാൻ പറ്റില്ല. അപ്പം ഞാനൊരു ചെറിയ വീഡിയോ ഇങ്ങനെ പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ സൂര്യനെ ഞാൻ രാവിലെ എണീറ്റ് വന്ന് നോക്കുമ്പോൾ പോണം സൂര്യൻ ഇങ്ങനെ വന്ന് നിൽക്കുന്നു. അത് നമുക്കൊന്ന് ഫുള്ള് സ്ക്രീൻ ഫുള്ളൊന്ന് അടുപ്പിച്ചൊന്ന് എടുക്കട്ടെ. പുള്ളി നോക്കിയതാ, ഒന്ന് പുള്ളി എങ്ങനെ ഉണ്ടെന്ന് നോക്കിട്ടാ. അടുത്തതാ നമ്മൾ എൻ്റെ അടുത്ത് വന്ന സൂര്യൻ ട്ടാ. എന്തായാലും പുള്ളിയെ നോക്കാമെന്ന് വിചാരിച്ച് ഒരു കാക്ക പറന്നുപോയി. അപ്പം ഇനി ഞാനത് ദൂരേക്ക് അടിക്കുക, ലോങ് ആയിട്ട്. പൂച്ച ഒരെണ്ണം വീട്ടിനകത്തോട്ട് കയറി പോകുന്നുണ്ട്. അങ്ങനെ ദേ ഇവിടെയാണെങ്കിൽ കുറച്ച് സാറന്മാരൊക്കെ വന്നിട്ടുണ്ട്. ഏടേ എത്ര പേരാ ഇവിടെ? ആഹാ, ഇവിടെ ഇവരൊക്കെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ നാട്ടിലെ ഒരു രീതി വെച്ച് നോക്കുകയാണെങ്കിൽ രാവിലെ അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാതെ ഒരു ഇതിനു വേണ്ടി പിടിച്ചതാട്ടോ. നാട്ടിൽ പോയിട്ട് വന്നിട്ട് വീഡിയോ ഒന്നും പിടിച്ചില്ല. കുറച്ച് ദിവസമായിട്ട് വീഡിയോ പിടിക്കുകയോ അങ്ങനെ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും എനിക്കൊരു വീഡിയോ രാവിലെ എണീറ്റ് വന്നുകൊണ്ടിരുന്നാ പിന്നെ രാവിലെ ഒന്ന് വീഡിയോ പിടിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പരിസരമാണിത്. അപ്പോൾ ആ പരിസരമൊക്കെ ഒന്ന് വീഡിയോ പിടിക്കാമെന്ന് വെച്ചു. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണിത്. അപ്പോൾ ആ സൂര്യനെ നമുക്ക് ഒന്ന് അടുപ്പിച്ചെടുക്കാം. ഇതണ്ട, രസമല്ലേ? എൻ്റെ ഡ്രസ്സിൻ്റെ മണ്ടേ പോയി കഴിഞ്ഞെടുത്താലും നല്ല രസമാണ്. ഒരു ഉപ്പൻ പറന്നു പോകുന്നുണ്ട് ഇവിടുന്ന്. എനിക്കെപ്പോഴും ഒരു ഉപ്പനെ കാണാൻ പറ്റുന്നുണ്ട്. അത് എൻ്റെ ഇടതുവശത്തൂടെ പോയേക്കുന്നത്. അത് പറഞ്ഞു കേൾവികളാണല്ലോ എല്ലാത്തിനും. ഇടതുവശത്തൂടെ പോയി കഴിഞ്ഞാൽ നല്ലതാണെന്നും വലതുവശത്തൂടെ പോയാൽ നല്ലതാണെന്നും. വീട്ടിൽ താമസമൊന്നുമില്ലായിരുന്നു. ഇപ്പം ആ വീട്ടിൽ താമസക്കാർ വന്നിട്ടുണ്ടല്ലോ കുറച്ച്. അപ്പം ഞാനിങ്ങനെ ആ ഒരു ആളെ കണ്ടോണ്ട് പുള്ളി അങ്ങനെ ഇരിക്കുവാണ് ആള് കേട്ടോ. ഒരു ഉപ്പനാണ്, ചെമ്പോത്ത്, ചെമ്പോത്ത് എന്ന് പറയും, ഉപ്പനെന്ന് പറയും. നമ്മുടെ നാട്ടിൽ, തമിഴ്നാട്ടിലും ചെമ്പോത്ത് എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലും പറയാറുണ്ട് ഉക്കൻ, ഉപ്പൻ, ചെമ്പോത്ത്, ഇങ്ങനെ പല രീതിയിൽ ഇവരെ പല നെയിമുകളിൽ അറിയപ്പെടുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. ഇവരൊക്കെ ഭാഗ്യമുള്ള, നമുക്കൊക്കെ നല്ല ഭാഗ്യമാണത് ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അപ്പം ഞാൻ അതിൻ്റെ അടുത്തോട്ടൊന്ന് പോവുക. അത് നിൽക്കുമോ ഇല്ലയോന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും ഞാനൊന്ന് അടുത്തേക്ക് ആ സൂര്യനും അതും കൊണ്ടൊന്ന് കണ്ടപ്പം ഒന്ന് എടുക്കാന്ന് തോന്നി. ആ സൂര്യൻ അങ്ങനെ വേണ്ട, ആ സൂര്യൻ്റെ അടുത്ത് എന്ത് രസമുണ്ട്. കൊള്ളാല്ലേ? പറക്കല്ലേ മോനെ, പറക്കരുത്. നീ അവിടെ ഇരിക്കുവോ? എന്തിനാണ് നീ ഇത്ര ധൃതി വെച്ച്? എവിടേക്കാണ് നീ ധൃതിയിൽ പോകുന്നത്? താഴേക്ക് താഴേക്ക് ഇറങ്ങുവാണോ കുഞ്ഞെ നീ? അത് ശരി, താഴോട്ട് ആളിറങ്ങിയതാട്ടോ. ഓ, പറന്നു പോവല്ലേ, അങ്ങനെ പോവല്ലേ. എനിക്ക് നിന്നെ കാണാൻ വേണ്ടി ഞാൻ വന്നതല്ലേ. നിന്റെ സൗന്ദര്യമൊന്ന് ആസ്വദിച്ചോട്ട് ഞാൻ. നീ എന്നെ വിട്ടിട്ട് പോകല്ലേ. കണ്ടോ, സുന്ദര കട്ടപ്പൻ. അയ്യ അയ്വ, സുന്ദരനായിട്ടുണ്ട്. ആ സുന്ദരനെ ആ നമ്മുടെ സൂര്യനും കൂടെ ചേർന്ന് പിടിക്കുവാണെങ്കിലേ രസമല്ലേ.
അതെ അതെ, ഭയങ്കര രസമാണ്. അപ്പം ഞാനൊരു കുഞ്ഞു വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഈ കുഞ്ഞു വീഡിയോ കുഞ്ഞു എളിയ സഹോദരിയെ സഹായിക്കണം. എല്ലാവരും പ്രോത്സാഹിപ്പിച്ച് വലിയൊരു നിലയിലെത്തിക്കണം എന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത്. പറന്നുപോയി, എന്റെ ദൈവമേ, അങ്ങോട്ട് പോയി. അപ്പോൾ എല്ലാവർക്കും അടുത്ത അങ്ങനെ ഉപ്പൻ പറന്നുപോയി, എങ്കിലും ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പം, ഉപ്പനില്ല. മഞ്ഞപ്പൂ, വെയിൽ കൊണ്ട് ആ പൂവിന്റെ കളറ് ശരിക്കും അങ്ങോട്ട് എടുത്ത് കാണുന്നില്ല കേട്ടോ. എന്നാലും ഒരു ചെടിയാണത്, മഞ്ഞച്ചെടി. അത് ഇവിടുത്തെ ഒരു എന്ത് പൂവാ, ആവാരം പൂവ്. ആവാരം പൂവെന്നാണ് ഇതിന് പറയുന്നത്. ഇത് ഷുഗറിന് ഈ പൂവ് ഉണക്കി ചായയുടെ കൂടെ അല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ചൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ പെട്ടെന്ന് കുറയും. ഷുഗറിന്റെ ആ ലെവലില്ലേ, അതൊക്കെ കുറഞ്ഞു കിട്ടും ഈ പൂവ് കഴിച്ചാൽ. ഇതിവിടെ തമിഴ്നാട്ടിൽ ഇതാണ് ആവാരം പൂവെന്ന് പറയും ഈ പൂവ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഞാൻ എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതാ ആ ചെടി. അപ്പം ഞാൻ ടാറ്റ, അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ടാറ്റാ, ബൈ, thank you.